ഹായ് ഫ്രണ്ട്സ്, Mountain Story മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വിഷജന്യ ത്വക്ക് രോഗങ്ങളെക്കുറിച്ച് സംസാരിക്കാം. എന്ന് വെച്ചാൽ ചിലന്തി തുടങ്ങിയ പ്രാണികൾ കടിച്ച് നമ്മുടെ ശരീരത്തുണ്ടാകുന്ന അലർജി വ്രണങ്ങളെയും അല്ലെങ്കിൽ അവയ്ക്കുള്ള പരിഹാരങ്ങൾ, ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അവയെ എങ്ങനെ നമ്മുടെ ശരീരത്ത് വന്നാൽ അത് എട്ടുകാലി അല്ലെങ്കിൽ വിഷജന്യമായിട്ടുള്ള ത്വക്ക് രോഗങ്ങളാണോ അതോ വല്ല വേറെന്തെങ്കിലും പ്രശ്നമാണോ, സോറിയാസിസ് ആണോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് മാത്രമേ ചികിത്സിക്കാൻ പാടുള്ളൂ. കാരണം നമ്മുടെ പച്ചില മരുന്നുകളിൽ അല്ലെങ്കിൽ പാരമ്പര്യ വൈദ്യത്തിൽ നമുക്കിതിനെല്ലാം ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമുണ്ട്. എന്ന് വെച്ചാൽ ഒരിക്കലും നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറിപ്പോകുന്ന അസുഖങ്ങൾ പിന്നീട് വരാറില്ല. അതിനുള്ള നമ്മുടെ ശരീരത്തിന് തന്നെ സ്വയം പ്രതിരോധ ശേഷി നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ മെഡിസിനുകൾ അവസാനിപ്പിക്കുന്നത്. കാരണം നമ്മൾ എന്ത് നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ കൊടുത്തിരുന്നാലും അത് ശരീരം സ്വീകരിച്ച് അല്ലെങ്കിൽ അത് ആ ഒരു അസുഖത്തിനെതിരെ പ്രതികരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ശക്തി നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്നത് വരെ നമ്മൾ ഈ മെഡിസിനൊക്കെ കൊടുക്കണം. അല്ലാതെ നമ്മൾ വാങ്ങി വാ ബാക്കി കഴിക്കുന്ന ഗുളികകൾ അല്ലെങ്കിൽ മെഡിസിനുകളെല്ലാം നമ്മുടെ ബോഡിയെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതാണ്. കാരണം അതിനെക്കുറിച്ച് ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. നമ്മൾ ശരീരത്ത് വട്ടച്ചൊറി അല്ലെങ്കിൽ ചുണങ്ങ്, തേമൽ, അല്ലെങ്കിൽ അല്ലാതെ തന്നെ നമുക്ക് ഈ ഫംഗൽ ഇൻഫെക്ഷനായിട്ടുള്ള ചൊറിച്ചിലുകൾ, താരൻ, ഇതിനൊക്കെ പ്രതിവിധിയായിട്ട് നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ അല്ലെങ്കിൽ നമ്മൾ ഡോക്ടറുടെ കുറിപ്പടിയോ പ്രകാരം ചെന്ന് വാങ്ങി കഴിക്കുന്ന ഗുളികകളുടെ അനന്തരഫലമായിട്ട് നമ്മുടെ മുടി പൊഴിഞ്ഞു പോവുകയും നമ്മുടെ ശരീരം ചീർത്ത് വരികയും നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ക്രമേണ അത് നമ്മുടെ കിഡ്നിയെ തന്നെ ബാധിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഒരു പാർശ്വഫലവുമില്ലാതെ നമ്മുടെ പ്രകൃതിയിൽ നിന്ന് തന്നെ പച്ചിലകളും അങ്ങനെയുള്ള ഔഷധങ്ങൾ എടുത്തുകൊണ്ട് നമുക്ക് ഈ അസുഖങ്ങളെയെല്ലാം തീർത്ത് മാറ്റിയെടുക്കാൻ പറ്റും. ഇതിനൊന്നും വേറെ അനന്തരഫലങ്ങളൊന്നുമില്ല. നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് കൂടുതൽ ഊർജവും ഉന്മേഷവും കിട്ടുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പോഴതല്ലേ ഏറ്റവും നല്ലത്. നമുക്ക് എങ്ങനെ നമുക്കൊരു അസുഖം വരാതെ അല്ലെങ്കിൽ നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ ഈ ജീവൻ നിലനിൽക്കുന്ന ഇടത്തോളം കാലം നമ്മുടെ ബോഡിയെ എങ്ങനെ നമുക്ക് ഒരു അസുഖങ്ങളുമില്ലാതെ സംരക്ഷിച്ച് വെക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കാനുള്ളത്. അല്ലാതെ നമ്മൾ ഒരു മരുന്ന് കൊണ്ട് വേറൊരു അസുഖത്തിനെ വിളിച്ചു വരുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ചിലന്തിയൊക്കെ കടിച്ചിട്ടുള്ള വിഷങ്ങളാണെങ്കിൽ ആദ്യം ഒരു ചെറിയ മൊട്ടുസൂചിയുടെ പോലെ ഒരു കുത്തിയ ഒരു പാട് പോലെ ഇരിക്കുകയും പിന്നീടത് പുളിയരിയുടെ വലിപ്പത്തിൽ തടിച്ചു വരികയും ക്രമേണ ചെറിയ ചെറിയ കുരുക്കളായിട്ട് പഴുത്ത് പൊട്ടി അത് വ്രണം ചലമൊഴിച്ച് ഇരിക്കുകയും ഇത് ചെറിയ ഞരമ്പുകളിലോട്ട് നമ്മുടെ ചിലന്തിയുടെ എട്ടുകാലിയുടെ കാലുകൾ മാതിരി പടരുകയും ഇതിൻ്റെ വ്രണത്തിൽ നിന്ന് ചലം എവിടെ നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് പടരുന്നു അല്ലെങ്കിൽ പിടിക്കുന്നു അവിടെയെല്ലാം ഇത് ഈ അലർജി പടർന്ന് പിടിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോഴതിനൊക്കെ ഒരു പ്രതിവിധി നമുക്ക് ചിലന്തിക്കിഴങ്ങ് അല്ലെങ്കിൽ കീരിക്കിഴങ്ങ് അങ്ങനെ ഒരുപാട് ഐറ്റം പച്ചിലകൾ നമുക്കല്ലാതെ തന്നെ ഒരുപാട് മരുന്നുകൾ നമ്മുടെ വനത്തിൽ നിന്നെടുത്ത് നമുക്കിതിനുള്ള പ്രതിവിധിയായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. ഏറ്റവും നല്ല ഔഷധം മഞ്ഞളാണ്.
എന്നുവെച്ചാൽ മഞ്ഞളില്ലാതെ യാതൊരുവിധ ഔഷധങ്ങളും ഇല്ല എന്നുള്ളതാണ്. മഞ്ഞൾ ഒരു നമ്മുടെ അലർജി അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് ബ്ലഡിനെ ശുദ്ധീകരിച്ച്, നമ്മുടെ രക്തത്തിനെ ശുദ്ധീകരിച്ച് അതിലുള്ള അണുക്കളെല്ലാം മാറ്റി നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്ത് വെക്കാനുള്ളൊരു കഴിവ് നമ്മുടെ ഈ മഞ്ഞളിനുണ്ട്. പച്ച മഞ്ഞൾ, അതിൽ കുർക്കുമിൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ക്യാൻസറിൻ്റെ സെല്ലുകളെ പോലും നശിപ്പിക്കാനുള്ള കഴിവ് നമ്മുടെ പച്ച മഞ്ഞളിനുണ്ട്. അത് നമ്മൾ പരമ്പരാഗത രീതിയിൽ അവിച്ച് ഉണക്കിയെടുക്കുന്ന മഞ്ഞളിനും ആ ഗുണമുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന പച്ച മഞ്ഞൾപ്പൊടി അത് വെറും മഞ്ഞപ്പൊടിയാണ്, അത് മഞ്ഞൾപ്പൊടിയല്ല. മഞ്ഞൾപ്പൊടിയിൽ കുർക്കുമിനുണ്ട്. കാരണം ഈ മഞ്ഞപ്പൊടി ഇതെല്ലാം കുർക്കുമിൻ നീ നീക്കം ചെയ്തിട്ടാണ് പല ഫാക്ടറികളും അല്ലെങ്കിൽ പല കമ്പനികളും ഈ മഞ്ഞപ്പൊടി വിപണിയിലെത്തിക്കുന്നത്. അത് നമ്മൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ കളറും മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ, ഇതിൻ്റെ ഈ ഗുണം നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടാറില്ല. അപ്പോൾ നമ്മൾ പഴയ കാലത്തേക്ക് തിരിച്ചു പോകണോ എന്നുള്ളതല്ല, പക്ഷേ പഴയ രീതികൾ നമ്മൾ പിന്തുടരുകയാണെങ്കിൽ നമുക്ക് ഒരുവിധപ്പെട്ട അസുഖങ്ങളെയെല്ലാം മാറ്റി നിർത്താൻ പറ്റും. പണ്ട് കാലങ്ങളിൽ നമ്മൾ മൺപാത്രങ്ങളിൽ പാചകം ചെയ്തിരുന്നു, ചിരട്ടത്തവി ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴെല്ലാം നമ്മളത് അലൂമിനിയം സ്റ്റീൽ പാത്രങ്ങളിലേക്കായി. അത് ചൂടാകുമ്പോൾ ക്രമ അതിലുള്ള വിഷാംശം അലോയിഡുകളെല്ലാം നമ്മുടെ ഈ ഭക്ഷണത്തിൽ കലരുകയും നമ്മളിത് കഴിക്കുകയും ക്യാൻസർ രൂപപ്പെടാനുള്ള സെല്ലുകൾ നമ്മുടെ ബോഡിയിൽ രൂപപ്പെടുകയൊക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ മാറ്റണമെങ്കിൽ നമ്മൾ നമ്മുടെ പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുക തന്നെ വേണം. അതൊന്നും ഇപ്പോഴും പാലിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ നമ്മുടെ ഈ പോക്ക് കാലത്തിൻ്റെ. എങ്കിലും നമുക്ക് കഴിവതും നമുക്ക് മെഡിസിനുകളെങ്കിലും നമുക്ക് ഈ പ്രകൃതിയിൽ നിന്നുള്ള പച്ചിലകളൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഒരു ഞാൻ എല്ലാ ആൾക്കാരോടും അത് തന്നെയാണ് പറയുന്നത്. കാരണം ഇംഗ്ലീഷ് മരുന്നുകൾ ഉപയോഗിക്കേണ്ട എന്നുള്ളതല്ല, പെട്ടെന്നൊരു സർജറി എന്ന് വെച്ചാൽ അടിയന്തര ഘട്ടത്തിലൊക്കെ വേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ നമ്മുടെ ശരീരത്തിന് ചെറിയ ചെറിയ അസുഖങ്ങൾ വരുമ്പോൾ അതിനെ തടഞ്ഞു നിർത്തുവാനും വലിയ അസുഖത്തിലേക്ക് നമ്മുടെ ബോഡിയെ കൊണ്ടുപോവാതിരിക്കാനും നമുക്ക് കഴിയും. നമ്മൾ ചില കാര്യങ്ങൾ സൂക്ഷിച്ചാൽ മതി, നമ്മുടെ ജീവിതചര്യകളിലുള്ള മാറ്റങ്ങൾ വരുത്തിയാൽ മതി. നമ്മൾ ഇന്ന് ആർക്കും വ്യായാമമില്ല, അല്ലെങ്കിൽ ആരും നട നടക്കലൊക്കെ കുറവാണ്. കാരണം നടന്നു പോകണ അത്ര ദൂരം ഏതെങ്കിലും ഒരു വണ്ടിയിലോ, ഇപ്പോൾ സ്വന്തമായിട്ടൊരു വണ്ടിയില്ലാത്ത ആരുമില്ല. അപ്പോഴും അവരൊക്കെ നടക്കലില്ല, അല്ലെങ്കിൽ നമ്മുടെ അടുക്കള ജോലികളെല്ലാം ഇപ്പോൾ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. പണ്ട് അങ്ങനെയൊന്നുമല്ല, അരയ്ക്കുകയും പൊടിക്കുകയും ഇടിക്കുകയും വിറക് കീറുകയും വെള്ളം കോരുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ സ്ത്രീകൾക്ക് ശരീര വ്യായാമം കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പോഴവരെന്ത് എങ്ങനെയായിരുന്നാലും അവരെ ബോഡി കുറച്ച് സംരക്ഷിക്കാനായിട്ട് അവരെ ആഹാര കാര്യങ്ങളിൽ കറക്റ്റാക്കി കൊണ്ടുവരണം. കൂടുതലും നമ്മൾ എണ്ണ പലഹാരങ്ങൾ, വറുത്തത് പൊടിച്ചത്, അതൊക്കെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ അലർജിക്ക് കാരണമാണ്. നമ്മുടെ തലയിൽ താരൻ മുതൽ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ചില ചൊറിച്ചിലുകൾ വരെ നമുക്ക് ഈ എണ്ണ പലഹാരം അല്ലെങ്കിൽ നമ്മുടെ അച്ചാറുകൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നതിൽ കൂടെ വരാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ക്രമ ക്രമപ്പെടുത്തി അല്ലെങ്കിൽ എല്ലാം നമ്മുടെ ജീവിതത്തിൽ ക്രമമായിട്ട് കൊണ്ടുപോവുകയും ക്രമേണ നമുക്ക് മരുന്നില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു സമയത്തിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യണം. മരുന്നൊന്നും വേണ്ട, നമുക്ക് ഒന്നിനും മരുന്ന് വേണ്ട. നമ്മുടെ ആഹാരം തന്നെയാണ് നമ്മുടെ ഔഷധം. ആഹാര നിയന്ത്രണം പാലിച്ച് ശുദ്ധമായ വെള്ളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ ഒരുവിധപ്പെട്ട ഒരു അസുഖവും നമ്മളെ ബാധിക്കാറില്ല. പോയിട്ട് നമ്മുടെ മാനസിക സംഘർഷം ഒരു പ്രധാന ഘടകമാണ്. ഇന്ന് അണുകുടുംബങ്ങളായതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ കുടുംബ പ്രശ്നങ്ങളും അല്ലെങ്കിൽ സമൂഹ സമൂഹത്തിൽ ആരും ഇടപെടാറില്ല. അപ്പോൾ ഈ കുടുംബത്തിനകത്ത് നിന്ന് അണുകുടുംബങ്ങളായതുകൊണ്ട് തന്നെ അവർ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെയുള്ള ഒരു വ്യക്തിത്വങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളിലേക്ക് ഒതുങ്ങി നിന്നുകൊണ്ട് അവർക്ക് പല പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റാതെ മനസ്സിനുള്ളിൽ തന്നെ അടക്കി വെച്ചിട്ട് അവർ ഭയങ്കരമായിട്ട് വീർപ്പ് മുട്ടുന്നുണ്ട്. ഈ മാനസിക സംഘർഷം പല അസുഖങ്ങൾക്കും കാരണമാണ്. ഉറക്കമില്ലായ്മയിൽ തുടങ്ങി വിഷാദ രോഗം വരെ ഇതങ്ങ് കൊണ്ടിടും. ഡിപ്രഷനൊക്കെ ആയാൽ പിന്നെ പറയേണ്ടതില്ല. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മുടെ മൈൻഡിനെ ഫ്രീ ആയിട്ട് വെക്കുക. പറ്റുമെങ്കിൽ നമ്മൾ യോഗ, ധ്യാനം മുതലായ കാര്യങ്ങൾ ശീലിക്കുക. ഒന്നുമില്ലെങ്കിലും നമ്മൾക്ക് ഏതിലാണോ ഒരു സന്തോഷം, ചിത്രം വരയ്ക്കാം, പാട്ട് പാടാം, ഡാൻസ് ചെയ്യാം, വെറുതെ നടക്കാം, കൂട്ടുകാരെ കാണാം, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോവാം. എന്ത് ചെയ്തിട്ടായിരുന്നാലും നമ്മുടെ മൈൻഡ് ഫ്രീ ആക്കി വെക്കുക. നമ്മുടെ മൈൻഡ് ഫ്രീ ആയിട്ട് ഹാപ്പി ആയിട്ടിരുന്നാൽ തന്നെ ഒരുവിധപ്പെട്ട അസുഖങ്ങളൊന്നും നമ്മുടെ അടുത്തേക്ക് വരില്ല. നമ്മൾ സാഡായിട്ടിരുന്ന് നമുക്ക് ഭയങ്കര ടെൻഷനായിട്ടൊക്കെ ഇരിക്കുമ്പോൾ മാത്രമാണ് ഓരോ അസുഖങ്ങളും വന്ന് നമ്മുടെ ബോഡിയെ ആക്രമിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ വീക്കാണല്ലോ, നമ്മുടെ മൈൻഡും ബോഡിയൊക്കെ വീക്കാണ്. അപ്പോൾ വരുന്നവർക്ക് എളുപ്പത്തിൽ നമ്മുടെ കീഴ്പ്പെടുത്താൻ പറ്റും. ഏത് അസുഖമായിരുന്നാലും ഓടി വന്ന് നമ്മുടെ ബോഡിയിൽ കയറാൻ പറ്റും. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമ്മുടെ ബോഡിയെ സംരക്ഷിക്കാം. ത്വക്ക് രോഗങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രതിവിധികൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളിലൊക്കെ മെഡിസിൻ ഉണ്ട്. നമ്മുടെ വൈദ്യശാലയിലൊക്കെ ആണെങ്കിൽ ഇതിനൊക്കെ ഉള്ള ഒരുപാട് അസുഖങ്ങൾക്ക് പ്രതിവിധികളുണ്ട്. നമുക്ക് ദന്തപ്പാല ഓയിലായിരുന്നാലും ആട് തീണ്ടാപ്പാല ഓയിലായിരുന്നാലും നമ്മുടെ ചിലന്തി കിഴങ്ങിൻ്റെ ഇതായിരുന്നാലും മഞ്ഞൾ ചേർത്തുണ്ടാക്കുന്ന ചില തൈലങ്ങൾ, ഔഷധങ്ങൾ, ഇങ്ങനെയുള്ള കുറേ മെഡിസിനുകൾ ചേർത്തിട്ട് അല്ലെങ്കിൽ കുറേ പച്ചിലകൾ ചേർത്തിട്ടുള്ള ഔഷധങ്ങൾ നമുക്ക് വട്ടച്ചൊറിക്കായിരുന്നാലും സോറിയാസിസിനായിരുന്നാലും നമ്മുടെ ഈ ഫംഗൽ ഇൻഫെക്ഷൻ ആയിരുന്നാലും താരൻ ആയിരുന്നാലും ഒക്കെ നമുക്കുണ്ട്. ഈ ചിലന്തി വിഷത്തിനൊക്കെ നമുക്ക് പ്രത്യേകം മരുന്നുണ്ട്. നമ്മൾ ചില കഷായം ഉള്ളിൽ കൊടുത്ത് സ്വേദന പ്രക്രിയയിലൂടെ അല്ലെങ്കിൽ നമ്മൾ വിയർപ്പിച്ച് നമ്മൾ വിയർപ്പ് വഴി നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന വിഷാംശം പുറത്ത് കളഞ്ഞുകൊണ്ട് നമ്മൾ അത് കാരണം ഉള്ളിൽ മരുന്ന് കൊടുക്കുകയും പുറത്ത് നമ്മൾ അതിനുള്ള മരുന്നുകൾ ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ മാറ്റുന്നത്. ആർക്കെങ്കിലും അങ്ങനെയൊക്കെ ഇതുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇതിൽ കൊടുത്തിരിക്കാം, വീഡിയോയിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ആർക്കെങ്കിലും മരുന്നുകൾ ആവശ്യമുണ്ടെങ്കിലോ അല്ലെങ്കിൽ നേരിൽ നിങ്ങൾക്ക് വരാൻ പറ്റുന്നവരാണെങ്കിലോ വരണം. ഞങ്ങൾ നമുക്ക് തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിൽ പാലോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. പാലോട് എന്ന് പറയുമ്പം ബ്രൈമൂർ, പൊന്മുടി എന്നൊക്കെ പറയുന്ന ഹൈ റേഞ്ച് റൂട്ടാണ്. ഇവിടെ ബ്രൈമൂർ എന്ന് പറയുന്ന ബ്രൈമൂർ പോകുന്ന റോഡിൽ ഇടിഞ്ഞാർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ വൈദ്യശാലയുള്ളത്. അപ്പോൾ ഈ വൈദ്യശാലയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് അസുഖം കണ്ട് മാത്രമേ ചികിത്സിക്കാൻ പറ്റുള്ളൂ.
ചില ആൾക്കാരൊക്കെ വിളിക്കാറുണ്ട്, വിളിച്ചിട്ട് പറയാറുണ്ട് എനിക്കിങ്ങനെയാണ്, എൻ്റെ ശരീരത്തിൽ ഇതാണ് അതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും നമുക്ക് ഒരാളെ കാണാതെ അല്ലെങ്കിൽ അസുഖം എന്താണെന്ന് അറിയാതെ ഒരു മരുന്നും കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്ന ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അവർ പറയുന്ന അസുഖമായിരിക്കില്ല ആ ഒരാൾക്കുണ്ടായിരിക്കുക. അത് ചിലപ്പോൾ നിസ്സാര കാര്യത്തിനായിരിക്കും അവരിങ്ങനെ പെരുക്കിയിട്ട് പറയുക. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് ആളുടെ ആരോഗ്യസ്ഥിതി ഒക്കെ നോക്കിയിട്ട് മാത്രമേ നമുക്ക് പല മെഡിസിനുകളും കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ നേരിട്ട് വരാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾ തിരുവനന്തപുരത്ത് വന്നിട്ട് തിരുവനന്തപുരത്ത് നിന്ന് നേരെ പാലോട്, പാലോട് നിന്ന് പെരിങ്ങമല, ഇടിഞ്ഞാറ്, ഇടിഞ്ഞാറ് വരുമ്പോഴത്തേക്ക് നമ്മുടെ എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അല്ലെങ്കിൽ തന്നെ വൈദ്യശാലയുടെ ബോർഡ് അവിടെ ഉണ്ട്, ആദിപരാശക്തി എന്നാണ് വൈദ്യശാലയുടെ പേര്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കൺസൾട്ടിങ് ഉണ്ട്. എന്ത് അസുഖത്തിനായിരുന്നാലും എല്ലാ അസുഖത്തിനും ചികിത്സിക്കാൻ നമ്മൾ സർവശക്തനൊന്നുമല്ല, എങ്കിലും നമുക്ക് ഉള്ള ചികിത്സകൾ നന്നായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ത്വക്ക് രോഗങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റും, ആരും പേടിക്കുകയൊന്നും വേണ്ട. ചില വ്യക്തിബന്ധങ്ങളായിരുന്നാലും ജീവിത ജീവന ജീവിതത്തിൽ ചില കുടുംബ ബന്ധങ്ങളിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാവാനായിട്ട് ഇത്തരം ചില ത്വക്ക് രോഗങ്ങൾക്ക് കഴിവുണ്ട്. നമ്മളെല്ലാവരും പറയും വേറെ വെറുതെ ചെറിയൊരു ചൊറിച്ചിലാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണ് അല്ലെങ്കിൽ ചെറിയ കറുത്ത പാടാണെന്നൊക്കെ പറയണമെങ്കിലും ഒരുപാട് അസുഖത്തിലേക്ക് ഇത് കൊണ്ടെത്തിക്കും. അതുകൊണ്ട് ആരംഭത്തിൽ തന്നെ ചികിത്സിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. Okay, bye bye, thank you.